അങ്ങനെ വളരെ വൈകിയാണ് ഞാൻ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. എത്തിയപ്പോൾ തന്നെ എന്റെ വീഡിയോ കാണലുണ്ട് പറഞ്ഞിട്ട് രണ്ട് കാക്കാരന്റെ ഫോൺ നമ്പർ വാങ്ങി. ഞാൻ ഹാപ്പി ആയിട്ട് എന്റെ വീഡിയോ കാണുകയെ പടച്ച തമ്പുരാന്. ടിക്കറ്റ് എടുക്കണോ ടിക്കറ്റ് എടുക്കണ്ടേ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ മോഡിന്റെ എച്ചി തിന്നണ, അതുകൊണ്ട് ഞാൻ ടിക്കറ്റ് എടുത്തു. പിന്നെ ആരെങ്കിലും പരപ്പനങ്ങാടി വരുന്നെങ്കിൽ ഈ ബായിനൊന്ന് സപ്പോർട്ട് ആക്കണ്ടോ, ആൾ പാവാണ്. ഇങ്ങനത്തേനൊക്കെ ശരിക്കും നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ജോലി ചെയ്യുക അവധിയുള്ളവരാണെങ്കിൽ ഞാൻ ഒന്നും കൊടുക്കാറില്ല, പക്ഷെ ഇയാൾ ശരിക്കും പാവാണ്. പിന്നെ നോക്കിയപ്പോൾ മറ്റേ കാക്കാരന് എന്റെ വീഡിയോ ഇങ്ങനെ നിന്ന് കാണുന്നു. എനിക്ക് ആകെ സന്തോഷമായിട്ട് ഞാൻ ഓലെ ഹാപ്പി ആക്കാൻ വേണ്ടി നിങ്ങൾ വ്ളോഗിൽ വരും എന്ന് പറഞ്ഞു ഓലപ്പൊരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നോക്കിയപ്പോൾ ട്രെയിൻ വരുന്നത്. ഇത് നല്ല അന്തസ്സുള്ള തിരക്കുള്ള ട്രെയിനാണ്. നമ്മൾ ആഗ്രഹിച്ച ഒരു ജനറൽ കമ്പാർട്ട്മെന്റ് ഇതിലുണ്ട്, പെരും തിരക്ക്. എനിക്ക് ആകെ സന്തോഷമായിട്ട് ഞാൻ ഓരോരുത്തരെ വീഡിയോ കണ്ടിട്ട് കുറെ കാലം തിരക്ക് ജനറലിൽ പോകണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇപ്പോഴാണ് ആഗ്രഹം സഫലമാവുന്നത്. ഈ ബാങ്കിന്റെ ഒപ്പം ഇങ്ങനെ നിന്നിട്ട്. പക്ഷെ വേറെ രണ്ട് ചെക്കന്മാരുണ്ട്, ഓല് സുഖമായി ഇരിക്കുന്നുണ്ട്, നല്ല എവിടെ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നല്ലോ. പിന്നെ നമ്മൾ കുറെ കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷെ കാഴ്ചകളൊക്കെ കണ്ട ഈ കോലത്തിലായിരുന്നു, അതുകൊണ്ട് വലിയ സന്തോഷമൊന്നും കിട്ടില്ല. അപ്പൊ തന്നെ ടി ടി ആറിനെ കണ്ട് എ സി കിട്ടുമെന്ന് ചോദിച്ചു. എ സി കിട്ടില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ ഏതെങ്കിലും കിട്ടുന്ന ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലം തരുമെന്ന് പറഞ്ഞാൽ അയാൾ ചോദിച്ച പൈസയും കൊടുത്ത് അവിടെ പോയി കുറേ നേരം ഇങ്ങനെ നിന്ന്. കുറേ നേരം നിന്നാലേ നമുക്കൊരു സീറ്റാക്കി തരുള്ളൂ. എന്ത് കഷ്ടപ്പാടറിയോ. അങ്ങനെ സ്ലീപ്പറിലെത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഒന്നുമില്ലെങ്കിലും ശ്വാസം വിടാൻ കഴിയുന്നല്ലോ, അൽഹംദുലില്ലാ. ക്ഷീണമില്ലെങ്കിലും വെറുതെ സീറ്റ് മുതലാക്കാൻ വേണ്ടി ഒന്ന് കടന്ന്. അപ്പുറത്തുള്ള ചേച്ചി എത്ര ചൂടായിട്ടും ജനലടക്കില്ല. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോൾ എപ്പോഴേലും പുറത്തിറങ്ങുമ്പോഴല്ലേ മോനെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ശരിക്കും നമ്മൾ ഇമ്മമാരും ഈ താത്തമാരൊക്കെ പാവല്ലേ. മിനറൽ വാട്ടറിന് ഒരുമാതിരി ചോയണ്ടായതുകൊണ്ട് അത് നാരങ്ങളിലാക്കി കുടിക്കുന്ന ചേച്ചിന്റെ ഈ ടെക്നിക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഫോൺ നോക്കി കുറെ ക്യൂട്ട്നെസ് ഇടാൻ നോക്കി, എവിടെ അതൊക്കെ പതിനഞ്ചാം വയസ്സ് വരെയല്ലേ ഉള്ളൂ. പിന്നെ ട്രെയിനിൽ കൂടെ ഇങ്ങനെ തെണ്ടി അറിഞ്ഞപ്പോ കിട്ടിയ ടീമാണ് ഇത്. ടിക്കറ്റ് എടുക്കാതെ ടി ടി ആർ പൊക്കിയ അള്ളാ, വല്ല കഥ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. എന്തായാലും കുറെ രസം പറഞ്ഞ കമ്പനിയായി. അവസാനം വലിയ പോയപ്പോ എനിക്ക് ഫീൽ ആയിട്ടോ, നമ്മൾ അഞ്ചന്മാരും അഞ്ചത്തികളൊക്കെ ഹോസ്റ്റലിലേക്ക് കുറെ കാലത്തിന് മുമ്പ് ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവില്ല, അതേമാതിരി. പിന്നെ ഓല് പോയതിന്റെ ശേഷം എനെപ്പോയെ പഠിച്ച ഈ രണ്ട് ചങ്ങായിമാരെ കണ്ട്. കോളേജ് റീൽസിലൊക്കെ അടിപൊളിയാണ്, പക്ഷെ ശരിക്കും റിയൽ ലൈഫിൽ കുറച്ചൊക്കെ രസമുള്ളൂ എന്ന് ഓല അഭിപ്രായം. അതിലത്തെ ഒരു ചങ്ങായി ഫുൾ ടൈം ചിരിക്കടോ, എന്താ രസം കാണാൻ. ഓനെ കണ്ടിട്ട് ഞാനും ഇങ്ങനെ ചിരിച്ചു. പിന്നെ ഇറങ്ങിയപ്പോ ഒരു ബായ് ഫോൺ ക്യാമറ നോക്കി ഇങ്ങനെ ഗ്ലാമർ ആവുന്നുണ്ട്. എന്താ ഈ ബാഗിന്റെ ഒക്കെ ചെറുക്ക്, മാഷാ അല്ലാ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഈ ചിരിമലാണ് നമ്മളെ സൗന്ദര്യം. ചിരിച്ചാ എല്ലാവരും ലുക്കാടും, മാഷാ അല്ലാ. എന്ത് രസം അറിയോ. ബായ് കൊല്ലങ്ങൾക്ക് ശേഷം ഒരു മാസത്തിന് നാട്ടിൽ പോകണം. അപ്പൊ ഞാൻ അവനോട് കുറെ വർത്താനം പറഞ്ഞു, അവനെ ഹാപ്പിയാക്കാൻ നോക്കി. പിന്നെ രണ്ട് ചെറുക്കന്മാരിങ്ങനെ ലുക്കിൽ പോസ് ചെയ്യുന്നുണ്ട്. ഇവര് ദുബായിക്കാട്ടോ പോണ. അവർക്ക് ഇതിന്റെ യൂട്യൂബ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയി പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതൊരു ചെക്കനെ ഇങ്ങനെ ഫോക്കസ് ചെയ്യാൻ നോക്കി, ഓനെ മാത്രം ഇങ്ങനെ വീഡിയോ എടുത്ത് ലാസ്റ്റ് അവൻ കണ്ടപ്പോ എനിക്കാണ് നാണയിക്ക് അത് ഒരേ ദമ്മിലിറന്നിട്ടേ പിന്നെ ഓർഡർ ഉണ്ട്. ആ ഞങ്ങളുടെ റെയിൽവേന്റെ ഏറ്റവും വലിയ സൗന്ദര്യം ഇതാണ്. റെയിൽവേനോട് തൊട്ട് ചാരിനെ നല്ല തണലുള്ള ഒരു വഴിയുണ്ട്. പക്ഷെ മേത്ത് പെയിന്റ് വെക്കണത് നോക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ള പെയിന്റ് ഇങ്ങനെ മേത്ത് വെക്കണത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞ ഒരു റോഡുണ്ട്, ആ റോട്ടിൽ കൂടെ നേരെ പോയാൽ പിന്നെ മെയിൻ റോട്ടിൽ എത്തും. ഇത്ര നല്ല രസമുള്ള ഒരു നല്ല അന്തരീക്ഷമാണ് ആയിക്കൂടെ. അപ്പൊ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.